ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് വിറ്റമിൻസ്. വിറ്റമിൻസിനെ പറ്റി പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് വിറ്റമിൻസ്? വിറ്റമിൻസ് എന്ന് പറഞ്ഞാൽ അതൊരു തരം ഓർഗാനിക് കോമ്പൗണ്ട്സ് ആണ്. നമ്മുടെ ശരീരത്തിൻ്റെ സെൽസിൻ്റെ നോർമലായിട്ടുള്ള ഫങ്ഷനും ഡെവലപ്മെന്റും ഗ്രോത്തൊക്കെ ഇത് ഈ വിറ്റമിൻസുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കും. നമ്മുടെ ശരീരത്തിൽ മറ്റുള്ള പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും പോലെ വളരെ ലാർജ് ക്വാണ്ടിറ്റി വിറ്റമിൻസ് നമുക്ക് ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. പ്രധാനമായിട്ടും നമ്മുടെ ശരീരം ഫുഡിനെയാണ് ഈ വിറ്റമിൻസിന് വേണ്ടി ആശ്രയിക്കുന്നത്. വിറ്റമിൻ ഡി ഒഴികെ. വിറ്റമിൻ ഡി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സൺലൈറ്റിന്റെ സഹായത്തിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു വിറ്റമിനാണ്. വളരെ കുറച്ച് മാത്രമാണ് നമുക്ക് ഫുഡിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പ്രധാനമായിട്ടും പതിമൂന്ന് ടൈപ്പ് എസെൻഷ്യൽ വിറ്റമിൻസ് ആണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത്. അതിൽ നമ്മൾ ഫുഡ് സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യുന്നത് പോലെ എല്ലാ ടൈപ്പ് ഫുഡും നമുക്ക് സൂക്ഷിച്ചു വെച്ച് കുറേ കാലത്തിന് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻസും എല്ലാ ടൈപ്പ് വിറ്റമിൻസും നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കുറേ കാലത്തിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം അതിൽ കുറേ വിറ്റമിൻസൊക്കെ ഡെയിലി യൂസ് പോലെയാണ്. നമ്മുടെ ശരീരം അത് ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് റിമൈനിങ് ഉള്ളത് അത് വിസർജ്യത്തിലൂടെ പുറത്ത് കളയും. അങ്ങനെ പുറത്തു പോകുന്ന വിറ്റമിൻസ് നമ്മൾ റെഗുലറായിട്ട് എടുക്കേണ്ടത് അത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുകയും അതുമൂലം പല ബുദ്ധിമുട്ടുകളും നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. വിറ്റമിൻസ് രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് ഫാറ്റ് സൊല്യൂബിൾ എന്ന് പറയും, ഫാറ്റിൽ ലയിക്കുന്നത്. രണ്ട് വാട്ടർ സൊല്യൂബിൾ എന്ന് പറയും, വെള്ളത്തിൽ ലയിക്കുന്നത്. നമ്മുടെ ബോഡി അതിനെ സ്റ്റോർ ചെയ്യുന്നതും ബോഡി നമ്മുടെ ശരീരത്തിൽ അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അതിൽ ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ള എ ഡി ഇ കെ എന്നുള്ള വൈറ്റമിൻസും അതിൽ സ്പെഷ്യലായിട്ട് ബി ട്വൽവ് എന്ന് പറഞ്ഞ വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിനും ആണ് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നത്. അത് കുറേ കാലത്തിന് ഉപയോഗിക്കാനായിട്ട് നമ്മുടെ ലിവറിലും ഫാറ്റ് ടിഷ്യൂസിലൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞ എ ഡി ഇ കെ വിറ്റമിൻസും പിന്നെ ഒരു ബി ട്വൽവ് എന്ന് പറഞ്ഞ വിറ്റമിൻസും നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ബാക്കിയുള്ളവയൊക്കെ നമ്മുടെ ശരീരത്തിൽ വരുന്നു, നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു, കൂടുതലായിട്ടുള്ളത് വിസർജ്യത്തിലൂടെ അത് പുറത്തു പോകും.
ഈ വിറ്റമിൻ ബിയും സിയും ഗ്രൂപ്പിലുള്ള മറ്റുള്ള ബാക്കിയുള്ള വിറ്റമിൻസ്, ഈ പതിമൂന്നെണ്ണത്തിൽ ബാക്കിയുള്ള വിറ്റമിൻസ് ഒക്കെ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നുമാണ്. അതിന്റെ സാഡ് സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതലായിട്ട് കുക്ക് ചെയ്യുമ്പോൾ വെജിറ്റബിളിലുള്ള ഈ വിറ്റമിൻസ് ഒക്കെ ധാരാളം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ അളവ് കുറഞ്ഞ അളവ് കുറഞ്ഞിട്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡയറക്റ്റ് ആയിട്ടുള്ള കുക്ക് ചെയ്യാതെയുള്ള സലാഡ് പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിറ്റമിൻസ് കിട്ടുന്നത്. അത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കും. അതുപോലെ ഫ്രൂട്ട്സ് ഡയറക്റ്റായിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതലും വിറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത്. അതും നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വിറ്റമിൻ ഡെഫിഷ്യൻസി പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനു മുമ്പ് ഈ വിറ്റമിൻസ് ഒക്കെ ഏതൊക്കെ ഏരിയകളിലാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. എന്നാലാണ് അതിന്റെ ഡെഫിഷ്യൻസി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വാർണിംഗ് സൈൻസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അത് നമുക്കൊരു ചാർട്ടിൽ നോക്കിയാലാണ് കുറച്ചുകൂടി കൂടുതലായിട്ട് നമുക്ക് വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. അത് ഞാൻ ചാർട്ടായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ചാർട്ടിൽ നോക്കിയാൽ നമ്മൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. Vitamins, അതിൻ്റെ ഫങ്ഷൻസ്, പിന്നെ അതിൻ്റെ ഫുഡ് സോഴ്സസ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ വിറ്റമിൻ എ നോക്കാം. വിറ്റമിൻ എ നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയും support vision, immune function, skin health എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയുടെയും നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെയും നമ്മുടെ ത്വക്കിൻ്റെ സംരക്ഷണത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു വിറ്റമിനാണ് വിറ്റമിൻ എ. ഇതിന് നമുക്ക് ലഭിക്കുന്ന ഫുഡ് സോഴ്സസ് നോക്കിയാൽ ക്യാരറ്റ്, സ്വീറ്റ് പൊട്ടറ്റോ അതായത് മധുരക്കിഴങ്ങ്, പിന്നെ സ്പൈനാക്സ്, ലിവർ, മുട്ട എന്നിവയിൽ നിന്നാണ് നമുക്ക് ധാരാളമായിട്ട് വിറ്റമിൻ വിറ്റമിൻ എ ലഭിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് നോക്കിയാൽ വിറ്റമിൻ സി കാണാം. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഇമ്മ്യൂൺ സപ്പോർട്ടുണ്ട്, കൊളാജൻ പ്രൊഡക്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ നമ്മുടെ ശരീരത്തിൽ പല നമുക്ക് വേണ്ടാത്ത ശരീരത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള വേസ്റ്റ് പ്രോഡക്ട്സ് ഉണ്ടാകാറുണ്ട്. അതിനെയൊക്കെ വേണ്ട രീതിയിൽ പ്രോസസ്സ് ചെയ്ത് ശരീരത്തിൽ നിന്ന് വെളിയിൽ കളയുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വിറ്റമിൻ സിക്ക് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു റോളുണ്ട്. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്നതിനും വിറ്റമിൻ സിക്ക് നല്ലൊരു റോളുണ്ട്. പിന്നെ കൊളാജൻ പ്രൊഡക്ഷൻ, അതായത് നമ്മുടെ വൂണ്ട് ഹീലിങ്ങിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വിറ്റമിൻ സി വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ വിറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ ശ്രമിച്ചാൽ നമുക്ക് വൂണ്ട് ഹീലിംഗ് ഒക്കെ പെട്ടെന്ന് തന്നെ സാധ്യമാക്കുന്നതാണ്. അത് നമുക്ക് കിട്ടുന്ന ഫുഡ് സോഴ്സസ് നോക്കിയാൽ സിട്രസ് ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, നാരങ്ങ അതുപോലുള്ള ഫ്രൂട്ട്സുകൾ, strawberries, bell peppers, bell peppers എന്ന് പറയുമ്പോൾ ക്യാപ്സിക്കം എന്നറിയപ്പെടുന്ന ആ സംഭവം, പിന്നെ ബ്രോക്കോളി.
പിന്നെ വിറ്റമിൻ ഡി നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് സൺഷൈൻ വിറ്റമിൻ ആണ്. അതായത് സൂര്യപ്രകാശത്തിൽ നിന്ന് നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിറ്റമിൻ കൂടിയാണത്. ഇത് വിറ്റമിൻ ഡി നമുക്ക് കാൽസ്യം അബ്സോർപ്ഷന് വളരെ പ്രധാനപ്പെട്ട ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിറ്റമിനാണ് vitamin D. Vitamin D deficiency ഉള്ളവർക്ക് പൊതുവെ കാണുന്ന ഒരു പ്രശ്നമാണ് കാൽസ്യം ലെവല് മെയിൻറ്റെയിൻ ആകാതെ നമ്മുടെ ബോണിനും, അതായത് പല്ലിനും എല്ലിനും ഒക്കെ ഉള്ള ആരോഗ്യം കുറയുന്നതായിട്ട് കാണാം. അപ്പോൾ വിറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ് പല്ലിൻ്റെയും എല്ലിൻ്റെയും ഒക്കെ സംരക്ഷണത്തിന്. ഇത് നമുക്ക് കിട്ടുന്ന ഫുഡ് സോഴ്സസ് നോക്കിയാൽ, സൺലൈറ്റിൽ നിന്നുള്ള അല്ലാതെ ഫുഡിൻ്റെ സോഴ്സസ് നോക്കിക്കഴിഞ്ഞാൽ ഫാറ്റി ഫിഷുകൾ, ഫോർട്ടിഫൈഡ് മിൽക്ക്, എഗ് യോക്ക്, ഇതൊക്കെയാണ് നമുക്ക് വിറ്റമിൻ ഡി സോഴ്സസ് ആയിട്ട്, അതായത് ഈ ചീസ് അതുപോലെയുള്ള ഡയറി പ്രോഡക്ട്സിൽ നിന്നൊക്കെ നമുക്ക് വിറ്റമിൻ ഡി കിട്ടുന്നതാണ്. പക്ഷെ വളരെ കുറവായിട്ടുള്ള രീതിയിലാണ് ഫുഡിൽ നിന്ന് കിട്ടുള്ളൂ. കൂടുതലായിട്ട് നമുക്ക് സൺലൈറ്റിന് തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. പിന്നെ അടുത്തത് നോക്കിയാൽ വിറ്റമിൻ ഇ. ഇത് ഒരു ടൈപ്പ് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ സെൽ പ്രൊട്ടക്ഷന്, നമ്മുടെ സ്കിന്നിൻ്റെ സംരക്ഷണത്തിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിറ്റമിനാണ് വിറ്റമിൻ ഇ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെയും ഫ്രണ്ടിൽ അവർ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ആഡഡ് വിറ്റമിൻ ഇ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ ഒരു ലോജിക്ക്. വിറ്റമിൻ ഇ നമ്മുടെ സ്കിൻ സംരക്ഷണത്തിന്, നമ്മുടെ ബ്യൂട്ടീനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വിറ്റമിൻ കൂടിയാണ്. ഇത് കൂടുതലായിട്ടും കിട്ടുന്നത് നട്ട്സിൽ നിന്നും, seeds, spinach, broccoli, vegetable oil. Vegetable oil എന്ന് പറയുമ്പോഴത്തേനും ഒലിവ് ഓയിലൊക്കെ വിറ്റമിൻ ഇ ധാരാളമായിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കിയാൽ വിറ്റമിൻ കെ. വിറ്റമിൻ കെയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഫങ്ഷനാണ് ബ്ലഡ് ക്ലോട്ടിങ്ങിനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. വിറ്റമിൻ കെയുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ബ്ലഡ് ക്ലോട്ടിങ് വളരെ ഡിസ്റ്റർബ്ഡ് ആവുകയും വളരെ ബുദ്ധിമുട്ടുള്ള ആ സിക്നസ്സിലൊക്കെ നമ്മൾ എത്തിപ്പെടുകയും ചെയ്യും. പിന്നെ ഉള്ള ഒരു ഫങ്ഷനാണ് ബോൺ ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമുക്ക് കിട്ടുന്ന ഫുഡ് സോഴ്സസ് നോക്കിയാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അത് പിന്നെ ബ്രോക്കോളി അതുപോലെയുള്ള വെജിറ്റബിൾസിൽ നിന്നൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ ബി ഗ്രൂപ്പിലുള്ള ഒരു ബി വൺ അഥവാ തയമിൻ എന്നറിയപ്പെടുന്നു. അതിന് നമുക്ക് ഈ ബി ഗ്രൂപ്പിലുള്ള എല്ലാ വിറ്റമിൻസിനും കൂടുതലായിട്ടും വരുന്ന ഒരു ഫങ്ഷനാണ് മെറ്റബോളിസം, പിന്നെ നാഡീഞരമ്പുകളുടെ ഹെൽത്ത്.
അപ്പോൾ ഈ മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് അതിനെ ദഹിപ്പിച്ച് അതിൽ നിന്ന് വേണ്ട ഫാക്ടേഴ്സിനെയൊക്കെ തിരിച്ച് തിരിച്ചെടുത്ത് നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിട്ട് മാറ്റുന്ന ഒരു പ്രക്രിയക്കാണ് ഈ മെറ്റബോളിസം എന്ന് പറയുന്നത്. അപ്പോൾ എനർജി മെറ്റബോളിസം, നമ്മുടെ ശരീരം ഫുഡ് കഴിച്ചിട്ട് അതിൽ നിന്ന് എനർജി പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു ഘടകമാണ് തയമിൻ അഥവാ ബി വൺ എന്നറിയപ്പെടുന്ന വിറ്റമിൻ. പിന്നെ നെർവ് ഫങ്ഷൻ, ഇതിന് കിട്ടുന്ന ഒരു സോഴ്സാണ് whole grain, pork, legumes, nuts. Legumes എന്ന് പറഞ്ഞാൽ അതൊരു സീഡ്സ് ഇൻ പോട്ട്സ് എന്ന് പറയും. അതായത് ഈ ഷെല്ലിൻ്റെ ഉള്ളിൽ വരുന്ന സീഡ്സ്, ഈ പീനട്ടൊക്കെ പോലത്തെ സീഡ്സിൽ നിന്നൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ലഭിക്കുന്നത്. പിന്നെ അടുത്തൊരു ബി ഗ്രൂപ്പിൽ വരുന്ന വിറ്റമിനാണ് ബി ടു അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ എന്നറിയപ്പെടും. ഇതിൻ്റെ ഫങ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ എനർജി പ്രൊഡക്ഷനും സ്കിൻ ആൻഡ് eye health എന്ന് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മെറ്റബോളിസം തന്നെ എനർജി പ്രൊഡക്ഷനും പിന്നെ സ്കിന്നിൻ്റെ സംരക്ഷണത്തിനും. ഇത് കിട്ടുന്ന സോഴ്സ് നോക്കിയാൽ milk, eggs, lean meats. Lean meats എന്ന് പറയുന്നത് ഫാറ്റ് കുറവുള്ള മാംസം, പിന്നെ ഗ്രീൻ വെജിറ്റബിൾസ്. പിന്നെ അടുത്തത് നോക്കിയാൽ നിയാസിൻ, ബി ത്രീ എന്നറിയപ്പെടുന്നു. അതിനും മെറ്റബോളിസം സപ്പോർട്ടുണ്ട്, പിന്നെ സ്കിൻ ഹെൽത്ത്. ഇത് കിട്ടുന്ന സോഴ്സ് നോക്കിയാൽ meat, fish, poultry, whole grains, legumes. Legumes എന്ന് പറഞ്ഞാൽ പീനട്ടൊക്കെ പോലത്തെ. പിന്നെ അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ പാൻറ്റോത്തനിക് ആസിഡ് എന്ന് പറയും, നമ്മൾ ബി ഫൈവ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിനു ഫങ്ഷൻ നോക്കിയാൽ എനർജി മെറ്റബോളിസം, ഹോർമോൺ പ്രൊഡക്ഷൻ. നമ്മൾ ഹോർമോണിൻ്റെയൊക്കെ ബാലൻസിങ് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിറ്റമിനാണ് ഈ ബി ഫൈവ് എന്നറിയപ്പെടുന്ന വിറ്റമിൻ. അത് കിട്ടുന്നത് chicken, beef, potatoes, oats, tomatoes. Okay. പിന്നെ അടുത്ത് നോക്കിയാൽ ബി സിക്സ് പിരിഡോക്സിൻ എന്ന് അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫങ്ഷൻ നോക്കിയാൽ പ്രോട്ടീൻ മെറ്റബോളിസം ഉണ്ട്, പിന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്. അപ്പോൾ ഈ പ്രോട്ടീനൊക്കെ ചില ആളുകളൊക്കെ കൂടുതലായിട്ട് പ്രോട്ടീൻ കഴിച്ചിട്ട് അവർക്കതിന് വേണ്ട രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഈ ബി സിക്സിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടായതുകൊണ്ടാവാം. ഈ പ്രോട്ടീൻ ശരിയായ രീതിയിൽ മെറ്റബോളിസം നടക്കണമെങ്കിൽ ബി സിക്സിൻ്റെ ആവശ്യകത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബി സിക്സ് ലെവലും കൂടെ ഇതിൻ്റെ ഒപ്പം തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ അത് കിട്ടുന്ന സോഴ്സുകൾ നോക്കി fish, potato, banana, chickpeas. Okay. പിന്നെ ബയോട്ടിൻ. ബയോട്ടിൻ എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ ഈ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന സപ്ലിമെൻ്റായിട്ടൊക്കെ കഴിക്കുന്ന ഒരു വിറ്റമിനാണ് ഈ ബി സെവൻ അല്ലെങ്കിൽ ബയോട്ടിൻ. ഇതിൻ്റെ ഫങ്ഷൻസൊക്കെ മെറ്റബോളിസം, ഫാറ്റ്സ്, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്സ്, പിന്നെ പറഞ്ഞ പോലെ സ്കിന്നിൻ്റെയും നഖത്തിൻ്റെയും മുടിയുടെയൊക്കെ വളർച്ചേനെയൊക്കെ അത് വളരെയധികം സഹായിക്കുന്ന ഒരു വിറ്റമിനാണ്. ഇത് കിട്ടുന്ന source eggs, ബദാം, പിന്നെ സ്പൈനാച്ച്, സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്. പിന്നെ അടുത്ത് നോക്കിയാൽ ബി സെവൻ, അതിന് ഫൊലേറ്റ് എന്നറിയപ്പെടുന്നുണ്ട്. പിന്നെ അതിൽ ഫങ്ഷൻ നോക്കിയാൽ ഡി എൻ എ സിന്തസിസ് എന്ന് കാണാം. പിന്നെ ആർ ബി സിസിൻ്റെ, നമ്മുടെ ബ്ലഡിലെ ആർ ബി സിസിൻ്റെ ഫോർമേഷനും. ഈ ഡി എൻ എ എന്ന് പറയുമ്പോഴത്തേന് അത് നമ്മുടെ ജനിതക ഘടനയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ആളുകൾക്കൊക്കെ നമ്മുടെ ഫീറ്റസിൻ്റെ, നമ്മുടെ എംബ്രിയോ ഡെവലപ്മെൻറ്റിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു വിറ്റമിനാണ് ഈ ബി നയൻ ഫോലേറ്റ്. അപ്പോൾ അത് ധാരാളമായിട്ട് എടുക്കാൻ ശ്രമിക്കണം. അത് കിട്ടുന്ന ഫുഡ് സോഴ്സസ് നോക്കിയാൽ ലീഫി ഗ്രീൻസ്, ലെഗ്യൂംസ്, നമ്മളാദ്യം പറഞ്ഞ പോലെ പീനട്ട്സ് പോലത്തെ നട്ട്സുകൾ, സീഡ്സ്, പിന്നെ സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, നാരങ്ങ അതുപോലുള്ള. പിന്നെ അടുത്തത് കൊബാലമിൻ എന്ന് പറയും, ബി ട്വൽവ് ആണ്. അതിൻ്റെ ഫങ്ഷൻ നോക്കിക്കഴിയുമ്പോൾ റെഡ് ബ്ലഡ് സെൽസ് പ്രൊഡക്ഷൻ, അതായത് ആർ ബി സി പ്രൊഡക്ഷൻ, പിന്നെ ഈ നാഡീഞരമ്പുകളുടെ ഹെൽത്ത്. പിന്നെ അതിൻ്റെ source meat, fish, dairy products, fortified cereals. വിറ്റമിൻസിൻ്റെ കാര്യത്തിൽ കുറഞ്ഞാൽ മാത്രമല്ല കൂടിയാലും പ്രശ്നമാണ്, പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ആരോഗ്യത്തിന് നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് കുറച്ചു കാലത്തായിട്ട് മൾട്ടി വിറ്റമിൻസ് കഴിച്ചേക്കാമെന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുന്നതാണ് ഉചിതം. അപ്പോൾ ഈ വിറ്റമിൻസിൻ്റെ കാര്യത്തിലൊരു ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കൃത്യമായി കഴിക്കുന്ന ഒരാൾക്ക് വിറ്റമിൻ ഡെഫിഷ്യൻസി വരാനുള്ള ചാൻസ് ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ഒരേ ടൈപ്പിലുള്ള ഫുഡ് മാത്രം കഴിക്കാതെ പല വെറൈറ്റീസ് ആയിട്ടുള്ള വെജിറ്റബിൾസും വെജും നോൺ വെജും എല്ലാം, നട്ട്സ് പോലുള്ള കാര്യങ്ങൾ, ഡയറി പ്രോഡക്ട്സ് എല്ലാം ഉൾപ്പെടുത്തി കഴിക്കുന്നതാണ് നമ്മുടെ ഈ ബാലൻസ്ഡ് ആയിട്ടുള്ള വിറ്റമിൻസും എല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഉചിതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Bye bye.